അങ്ങനെ palakkad election കഴിഞ്ഞു. Rahul Mamkootathil വിജയിച്ചു. Rahul Mamkootathil വിജയിച്ചതല്ല, എത്ര ഭൂരിപക്ഷത്തിൽ വിജയിച്ചു എന്നുള്ളതാണ് കാര്യം. പതിനെട്ടായിരത്തി ചില്ലറ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് Rahul Mamkootathil വിജയിച്ചത്. ഈ സമയത്ത് നമ്മൾ വിഷമത്തോടെ ഓർക്കുന്ന ഒരാളേ ഉള്ളൂ, P Sarin. P Sarin മത്സരിച്ചു. സാധാ കിട്ടുന്ന അത്ര വോട്ട് പോലും കിട്ടിയോ അറിയില്ല. എന്താണെങ്കിലും പതിനെട്ടായിരം ഭൂരിപക്ഷത്തിൽ Rahul Mamkootathil ജയിച്ചപ്പോൾ P Sarin Rahul മാങ്കൂട്ടത്തിലിനെ ഉന്നയിച്ച കുറേ കാര്യങ്ങളാണ് ഓർത്തു പോകുന്നത്. Rahul മാങ്കൂട്ടത്തിലിനെ എന്തിൻ്റെ ബേസിലാണ് ഇവിടെ കൊണ്ട് നിർത്തിയിരിക്കുന്നത്? palakkad ഇൻ്റെ പൾസ് എനിക്കറിയാം, Rahul Mamkootathil ജയിക്കാൻ സാധ്യതയില്ല തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ പറയുകയും അതൊന്നും കൂടാതെ കോൺഗ്രസിൽ നിന്ന് എൽ ഡി എഫിലേക്ക് പോയി അവിടെ മത്സരിക്കുകയും ചെയ്തു. അപ്പം എന്താ പറയുക, വല്ലാത്തൊരു അവസ്ഥയിലൂടെയായിരിക്കും P Sarin കടന്നു പോകുന്നത്. പക്ഷേ ഇത് രാഷ്ട്രീയമാണ്. നമുക്ക് വാക്കുകൾ എപ്പോൾ വേണമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ അതിലൊന്നും വിഷയമില്ല. ഇനിയിപ്പം ഇതിനെക്കുറിച്ച് പഠനം നടത്തുകയായിരിക്കും അടുത്ത ലക്ഷ്യം. തോൽവിയെക്കുറിച്ചുള്ള പഠനം നടത്തുക. എന്നിട്ട് അടുത്ത പ്രാവശ്യം ആ പഠനം നടത്തി കുറച്ചും കൂടി നല്ല രീതിയിൽ തോക്കുക, അല്ല സോറി ജയിക്കുക, നല്ല രീതിയിൽ ജയിക്കാൻ നോക്കുക. അതൊക്കെയാണ് ഇനി നടക്കൂ. അപ്പം ഇതുവരെ പറഞ്ഞിരിക്കുന്ന വാക്കുകളൊക്കെ ഇനിയിപ്പോൾ ഒരുപാട് ട്രോളുകളായിട്ട് വരും. Rahul Mamkootathil നേരത്തെ പറഞ്ഞ പോലെ ജയിച്ചതിലല്ല, എത്ര ഭൂരിപക്ഷം കിട്ടിയതിലാണ് ചെറിയ പ്രശ്നം എല്ലാവർക്കും ഉള്ളത്. പക്ഷേ എനിക്കൊക്കെ ഞാനിതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, Rahul Mamkootathil നൂറ് ശതമാനവും ജയിക്കാനായിരുന്നു സാധ്യത. പിന്നെ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ P Sarin എന്ന് പറയുന്ന വ്യക്തി ഉണ്ടാക്കിയ പ്രശ്നം, അത് കഴിഞ്ഞ ആ പ്രശ്നം നേരെ എൽ ഡി എഫിൽ ചില പ്രശ്നങ്ങൾ വന്നു. പിന്നെ എന്താ പറയുക, ബി ജെ പിയിൽ അത് കൂട്ട് പ്രശ്നങ്ങൾ വന്നു. അപ്പോൾ എല്ലാ പാർട്ടിയിലും പ്രശ്നങ്ങളിലൂടെയാണ് കടന്നുപോയത്. പക്ഷെ ഇത്രത്തോളം ഭൂരിപക്ഷം ഷാഫി പറമ്പിലിന് രണ്ടായിരത്തി പതിനാറിൽ കിട്ടിയതിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷമൊക്കെ കിട്ടുന്നു. എന്താണെങ്കിലും Rahul Mamkootathil നല്ലൊരു ചെറുപ്പക്കാരനാണ്. പക്ഷെ ഒരപേക്ഷയേ ഉള്ളൂ, ഷാഫീനെ നേരെ ഇവിടെ നിന്ന് ഡൽഹിക്ക് തട്ടിയ പോലെ Rahul Mamkootathil വളർന്നു വരുമ്പോൾ Rahul മാങ്കൂട്ടത്തിലിനെയും ഇവിടെ നിന്ന് ഡൽഹിക്ക് തട്ടാനായിരിക്കും പ്ലാന്. കേരളത്തിന് വേണ്ട കുറച്ച് ചെറുപ്പക്കാരൊക്കെ ഇവരൊക്കെ കേരളത്തിൽ നിൽക്കട്ടെ, അതാണ് നമുക്ക് ആവശ്യം. എന്താണെങ്കിലും palakkadുകാർ അടിപൊളി രീതിയിൽ വോട്ട് ചെയ്തു, ജയിച്ചു. ഇനിയിപ്പം psarin palakkadുകാരൻ തന്നെയാണെന്ന് തോന്നുന്നു. palakkad തന്നെയാണ് psarin ഫുൾ ടൈം. അപ്പോൾ psarin പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ തോറ്റാലും ഞാൻ എപ്പോഴും palakkadിൻ്റെ കൂടെ ഉണ്ടാകും. കുഴപ്പമില്ല. നമ്മുടെ സുരേഷ് ഗോപി അങ്ങനെയായിരുന്നു, എത്രയോ വട്ടം നിന്ന് തോറ്റു, എന്നിട്ട് തൃശ്ശൂർ നിന്ന് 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 ജയിച്ചില്ലേ? അതുപോലെ എന്നേലും ഒരിക്കൽ സരിനും ജയിക്കാൻ പറ്റും. പക്ഷേ psarin അത്രത്തോളം ആരോപണങ്ങൾ ഉന്നയിച്ചതിൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ആരോപണങ്ങളുടെ ഉന്നയിച്ചതിൽ കുറേ കൂടിപ്പോയി ആരോപണങ്ങൾ ഉന്നയിച്ചത്. പിന്നെ അത് മാത്രമല്ല, പെട്ടെന്ന് പാർട്ടി മാറുകയും അപ്പുറത്തെ മത്സരിക്കുകയൊക്കെ ചെയ്തു. ഇനിയിപ്പോൾ psarin ഒരു എം എൽ എ ആവുക എന്ന മോഹം ഈ വരുന്ന election ഇൽ നടക്കുമോ അറിയില്ല. എന്തായാലും ഉപതെരഞ്ഞെടുപ്പ് എന്തായാലും തീർന്നില്ലേ. ഇനിയിപ്പോൾ അടുത്ത election വരുമ്പം നോക്കാം എന്നുള്ളത് എന്ത് പറയാൻ. അതിൻ്റെ ഇടയ്ക്ക് വോട്ടിങ്ങിൻ്റെ അന്നത്തെ ദിവസം ഇരുപതാം തീയതി അല്ലേ palakkad വോട്ടിങ് നടന്നത് ഞാൻ തോന്നുന്നു. അന്നത്തെ ദിവസം പല പല പോളിംഗ് ബൂത്തുകളിലും പല പ്രശ്നങ്ങളും നടന്നു. rahulmamkootathil ചെല്ലുമ്പോൾ പോളിംഗ് ബൂത്തിൽ കയറ്റുന്നില്ല, പക്ഷേ മറ്റ് സ്ഥാനാർത്ഥികൾ വരുമ്പോൾ കയറ്റുന്നു. അതിനെതിരെ നാട്ടുകാർ കുറേ പ്രതികരിച്ചു കയറ്റാത്തവരോടെ. അപ്പം എന്താ പറയുക, ഒരുപാട് കുറേ കുറേ തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. പക്ഷെ അതൊക്കെ തിരുത്തി മുന്നോട്ട് പോവുക എന്നല്ലാതെ. പക്ഷേ ചേലക്കര പ്രദീപ് ജയിച്ചു കേട്ടോ, അതറിയായിരുന്നു. രമ്യ ഹരിദാസിനെ നിർത്തി അവിടെ ജയിക്കുമോ, അത് you are Pradeep തന്നെ ജയിക്കുള്ളൂ എന്നറിയാമായിരുന്നു. അതെന്തായാലും തകർത്തു. പിന്നെ പ്രിയങ്ക ഗാന്ധീൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പ്രിയങ്ക ഗാന്ധിക്ക് നാല് ലക്ഷം, ഇപ്പം എത്ര മൂന്നര ലക്ഷമോ ഒക്കെ എത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു. നാല് ലക്ഷമൊക്കെ കിട്ടുമായിരിക്കും ഭൂരിപക്ഷം. പ്രിയങ്ക ഗാന്ധീൻ്റെ ജയം പിന്നെ നൂറ് ശതമാനം ഉറപ്പായിരുന്നു. ഞാൻ വിചാരിച്ച പോലെ തന്നെയാണ് കേട്ടോ ജയിച്ചത്. പക്ഷേ Rahul Mamkootathilിൻ്റെ ഭൂരിപക്ഷം നല്ല രീതിയിൽ കൂടിയിട്ടുണ്ട്. എന്താണെങ്കിലും നല്ലൊരു വ്യക്തിയാണ്, നല്ലൊരു വിവരമുള്ള മനുഷ്യനാണ്. പുള്ളി നല്ല രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ കേരളത്തിൽ പല മാറ്റങ്ങളും കൊണ്ടുവരാൻ പുള്ളിനെ കൊണ്ട് സാധിക്കും. അപ്പോൾ എന്താണെങ്കിലും പാവം സരി.